മൂന്നരവർഷമായി തുടരുന്ന യുക്രെയ്ൻ യുദ്ധത്തിന് ട്രംപ്-പുടിൻ കൂടിക്കാഴ്ചയിലൂടെ അവസാനമാകുമെന്ന പ്രത്യാശയിലാണ് ലോകം. അലാസ്കയിലെ ആങ്കറേജിൽ ഇന്ന് രാത്രിയിലാണ് ലോകം കാത്തിരിക്കുന്ന കൂടിക്കാഴ്ച. ഇരു രാഷ്ട്ര നേതാക്കളും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് വേദിയാകുന്ന അലാസ്കയിലെ ആങ്കറേജിൽ നിന്ന് 24 പ്രതിനിധി മധു കൊട്ടാരക്കരയുടെ റിപ്പോർട്ടിലേക്ക്.
യുക്രൈനിൽ സമാധാനം കൊണ്ടുവരുവാനും അവിടുത്തെ യുദ്ധം പറഞ്ഞ് അവസാനിപ്പിക്കാനുമായി US president Donald ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനുമായിട്ടുള്ള ഉച്ചകോടിയുടെ അവസാന തയ്യാറെടുപ്പുകൾ ഇവിടെ അലാസ്കയിലെ ആങ്കറേജിലെ സൈനിക കേന്ദ്രത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ രാവിലെയാണ് വാഷിംഗ്ടണിൽ നിന്ന് ഡൊണാൾഡ് ട്രംപ് യാത്ര തിരിക്കുന്നത്. 11 മണിയോടുകൂടി വ്ളാദിമിർ പുടിനും ഇവിടെ എത്തും. 11:30-ക്കായിരിക്കും ഇവർ ഇരുവരും തമ്മിലുള്ള ചർച്ച ഒരു അടച്ചിട്ട മുറിയിൽ നടക്കുക. മറ്റാർക്കും അവിടെ പ്രവേശനമില്ല. ഒരു വലിയൊരു സംഘം ഉദ്യോഗസ്ഥർ പുടിനോടൊപ്പം ഉണ്ടാകും. ഡൊണാൾഡ് ട്രംപിൻ്റെ ഭാഗത്തും അദ്ദേഹത്തെ സഹായിക്കാനുള്ള ഉദ്യോഗസ്ഥരുടെ ഒരു പട തന്നെ ഉണ്ടാകും. ഉച്ച കഴിഞ്ഞ് ഏതാണ്ട് 3:30-യോടുകൂടി രണ്ട് നേതാക്കളും ചർച്ചയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയും ചെയ്യും. വ്ളാദിമിർ പുടിൻ ഇന്ന് വലിയ രീതിയിൽ ഡൊണാൾഡ് ട്രംപ് നടത്തുന്ന ശ്രമങ്ങളെ സമാധാനം തിരിച്ചു കൊണ്ടുവരാനും രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുന്നതും അതുപോലെ യൂറോപ്യൻ മേഖലയിൽ സമാധാനം കൊണ്ടെത്തിക്കാനും ലോകത്തെമ്പാടും സമാധാനം കൊണ്ടുവരാനും ട്രംപ് ശ്രമിക്കുന്നുണ്ടെന്ന് എടുത്തു പറയുകയുണ്ടായി. അതേസമയം ഈ ചർച്ചയിൽ വലിയ പ്രതീക്ഷയാണ് ഡൊണാൾഡ് ട്രംപ് വെച്ച് പുലർത്തുന്നത്. ഈ ചർച്ച ഇല്ലാതാകുവാനുള്ള സാധ്യത 25% മാത്രമാണ് കാണുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതൊരു ചെസ് ഗെയിം പോലെയാണെന്നാണ് പറയുന്നത്. ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞാൽ ഒരു ത്രികക്ഷി ചർച്ച സെലൻസ്കിയും കൂടെ ഉൾപ്പെടുത്തി ആയിരിക്കും നടത്തുക. അതോടുകൂടി യുക്രൈനിൽ ഒരു ശാശ്വത പരിഹാരം എത്തിക്കാൻ പറ്റുമെന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തിലാണ് ഡൊണാൾഡ് ട്രംപ്. അലാസ്കയിലെ ആങ്കറേജിലെ വൈറ്റ് ഹൗസ് മീഡിയ റൂമിൽ നിന്ന് മധു കൊട്ടാരക്കര, 24.
യെസ്, ലോകം കാത്തിരിക്കുന്ന സമാധാനത്തിലേക്ക് നീങ്ങുമെന്നൊക്കെ പ്രതീക്ഷിക്കുന്ന ഉച്ചകോടി റിപ്പോർട്ട് ചെയ്യുന്നത് മധു കൊട്ടാരക്കരയാണ്. അവിടെ നിന്ന് തത്സമയം റിപ്പോർട്ടുകൾ എത്തിക്കുന്ന ഏക malayalam വാർത്താ ചാനൽ കൂടിയാണ് 24. അതിന്റെ ഏറ്റവും പുതിയ വിവരങ്ങൾ എല്ലാ ബുള്ളറ്റിലും പ്രേക്ഷകരിലേക്ക് എത്തിക്കും.